ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു സ്പെഷ്യൽ കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിന്നൊരു കുമ്പളങ്ങ കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു കൂട്ടാനാണ്. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും ഒരു കൊങ്ങിണി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒരു കൂട്ടാനാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. കൂട്ടാനുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെയല്ല, ചെറുതാക്കിയിട്ടല്ല കട്ട് ചെയ്യണത്. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ കുമ്പളങ്ങയുടെ കുരുവും തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇത് കണ്ടില്ലേ, ഇത്രയെങ്കിലും വേണം നമുക്ക്. കണ്ടില്ലേ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ കുമ്പളങ്ങ മുഴുവനായിട്ട് നമുക്കൊന്ന് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി കുമ്പളങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ കുമ്പളങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം 1 കപ്പ് വെള്ളമോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, 250 ml കപ്പിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ വരുത്താം. ഞാനിപ്പോൾ ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുത്താം. കുമ്പളങ്ങ ആകുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാന് മീഡിയം ഫ്ലെയിമിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് പിന്നെ അതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ അരിയാണ്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ അധികമാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉലുവ കുറച്ച് ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ എണ്ണയിലിടുമ്പോൾ ഒന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തോളൂ കേട്ടോ. ഇനി അരിയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം.
അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ മാറി ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വറുത്തെടുത്ത മുളകും അരിയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു കടുകിൻ്റെ ഒരു ചുവ വരും. അപ്പോൾ ഇത് അര കിലോന് കറക്റ്റാണ് 1 ടീസ്പൂൺ കടുക്. പിന്നെ ഇതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ വന്നിട്ട് അത് ഞാൻ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തോടെ തന്നെയാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. കുക്കറിലുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചത്. കണ്ടില്ലേ, കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങ കൊണ്ട് ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഒരുപാട് നാടൻ കറികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് അതൊക്കെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുമ്പളങ്ങയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ഉപ്പ് കുറച്ച് കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടണം. അപ്പോൾ വറുത്തിടാനായിട്ട് ഞാൻ നേരത്തെ അരിയൊക്കെ വറുത്തില്ലേ, അതേ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കറി ഉണ്ടാക്കാനായിട്ട്.
കൂട്ടാനിക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു മണവും നല്ലൊരു പ്രത്യേക സ്വാദൊക്കെയാണ് നമ്മൾ ഈ അരിയൊക്കെ വറുത്തിടുകൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുമ്പളങ്ങ കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.